ഹായ് ഹലോ, chandrikayilAliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ chandrikayilaliyunnaChandrakanthത്തിൽ വളരെ വലിയൊരു സംഘർഷഭരിത നിമിഷങ്ങളിലൂടെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. ഇപ്പോഴും നന്ദ ഇന്ദീവരത്തിലുണ്ടെന്ന് കണ്ടുപിടിക്കാനായിട്ട് ഗൗതമിന് സാധിച്ചിട്ടില്ല. എന്നാൽ പിങ്കിക്ക് അറിയാം, ഒരു അമ്മയുടെ സ്ഥാനത്ത് നിന്ന് നോക്കുമ്പോൾ നന്ദ എത്രത്തോളം വേദന അനുഭവിക്കുന്നുണ്ട്, എത്രത്തോളം സങ്കടങ്ങളാണ് നന്ദയെ നന്ദ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് പിങ്കിക്ക് മനസ്സിലാവും. നന്ദയുടെ ആ വേദന എന്താണെന്ന് പിങ്കിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും ഇന്ദീവരത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇപ്പോൾ അവരുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നന്ദ തൻ്റെ സങ്കടങ്ങളെല്ലാം പിങ്കിയോട് പറയുന്നുണ്ട്. അപ്പോഴും പിങ്കിക്ക് മനസ്സിലായി. പിങ്കി പറയുന്നുണ്ട്, നന്ദ നീ പേടിക്കാതെ വിഷമിക്കാതെ എല്ലാം ശരിയാവും, ഉറപ്പായിട്ടും നിനക്ക് ഗൗരിയെ തിരിച്ചു കിട്ടും എന്നൊക്കെ പറഞ്ഞു. ഇതെല്ലാം കേട്ടിട്ടും തന്നെ സങ്കടങ്ങൾ ഇങ്ങനെ കരഞ്ഞ് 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 കരഞ്ഞിരിക്കുവാണ്. ആ സമയത്ത് പോലീസുകാരെല്ലാവരും ഗൗതമിൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോൾ പോലീസുകാർ പറഞ്ഞത് വെച്ചിട്ട് ഗൗതമിന് മനസ്സിലായി നന്ദ ഇന്ദീവരത്തിലുണ്ട്, നന്ദ ഇവിടെ എവിടെയോ വന്നിട്ടുണ്ട്. അഥവാ നന്ദ വന്നു കഴിഞ്ഞാലും ഗൗരിയെ കാണാൻ പാടില്ല. അതുകൊണ്ട് ഗൗരിയോടും നന്ദുവിനോടും അകത്തു പോയി കളിക്കാനായിട്ട് ഗൗതം ആവശ്യപ്പെട്ടു. എന്നിട്ട് ഗൗതം പറയുവാണ്, എന്തൊക്കെ സംഭവിച്ചാലും നന്ദയും ഗൗരിയും കാണാൻ പാടില്ല. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും തൻ്റെ പ്ലാനുകളെല്ലാം എല്ലാം പൊളിയും എന്ന് ഗൗതമിന് അറിയാം. പക്ഷേ അകത്ത് നിന്ന് കുട്ടികൾ കളിക്കുവാണ്. നന്ദ ഒരിക്കലും അവരെ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഗൗതം ശ്രമിക്കുവാണ്. എന്നാൽ ഇതൊന്നും അറിയാതെ നന്ദ യഥാർത്ഥത്തിൽ പിങ്കിയുടെ റൂമിലുണ്ടെന്നുള്ള കാര്യം ഗൗതം ഇപ്പോഴും മനസ്സിലാക്കിയിട്ടില്ല. അപ്പൊ പിങ്കിയെ നോക്കിയിട്ട് അവിടെയൊന്നും കാണാത്തത് കൊണ്ട് ഗൗതം വന്ന് കതകിൽ തട്ടുവാണ്. പിങ്കി പിങ്കി നീ എവിടെയാ എവിടെയാ എന്ന് പറഞ്ഞ് ഇങ്ങനെ കതവ് തട്ടുന്നുണ്ട്. എന്നാൽ പിങ്കി കതവ് തുറക്കുന്നില്ല. നീ ആരോടാ സംസാരിക്കുന്നത്, കതക് തുറക്ക് പിങ്കി എന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം ദേഷ്യപ്പെട്ടു. പിങ്കി പിങ്കി ഉടനെ തന്നെ നന്ദയോട് മാറി അവിടെ ഒളിച്ചു നിൽക്കാനായിട്ട് ആവശ്യപ്പെട്ടിട്ട് പിങ്കി പോയി കതവ് തുറന്നു. പിങ്കി ഗൗതമിനോട് ദേഷ്യപ്പെട്ടു. എന്താ ഗൗതം, നിങ്ങൾ എന്തായി കാണിക്കുന്നത്? ഞാനൊന്ന് കുളിക്കാനായിട്ട് ഫ്രഷ് ആവാനായിട്ട് പോയതാണ്, നിങ്ങൾ എന്നിട്ട് എന്തിനാ ഇങ്ങനെ ചുമ്മാ കതവിൽ കയറി തട്ടി മനുഷ്യനെ ബുദ്ധിമുട്ടിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. അത് കേട്ടപ്പോൾ ഗൗതം ക്ഷമിക്കണം പിങ്കി, നന്ദ ഇതേപോലെ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞു, ഇവിടെ എവിടെയെങ്കിലും വരാനുള്ള സാധ്യതയുണ്ട്, അങ്ങനെ വന്നാൽ തന്നെ ഗൗരിയും നന്ദയും കാണാൻ പാടില്ല, അതുകൊണ്ടാണ് ഞാൻ നിന്നെ ഒന്ന് വിളിച്ച് ഓർമ്മപ്പെടുത്തിയതെന്ന് പറഞ്ഞു. എന്തായാലും നീ കുളിക്ക്, കുഴപ്പമില്ല, നീ പോയി റെസ്റ്റ് എടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഗൗതം പോയി. കതവ് അടച്ചതിന് ശേഷം നന്ദ ഓടി വന്ന് പിങ്കിയോട് പറയുകയാണ്, പിങ്കി എനിക്ക് എൻ്റെ കുഞ്ഞിനെ കണ്ടേ മതിയാകൂ, എൻ്റെ ഗൗരി എനിക്ക് കാണണം, എനിക്ക് അവളില്ലാതെ എനിക്ക് പറ്റത്തില്ല, ഒരു നിമിഷം പോലും എനിക്ക് അവളില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല, എനിക്ക് എൻ്റെ ഗൗരിയെ കണ്ടേ മതിയാകൂ എന്ന് പറഞ്ഞ് നന്ദ ഒരുപാട് പൊട്ടിക്കരഞ്ഞു. അവസാനം പിങ്കി തന്നെ പറഞ്ഞു, നന്ദ നമുക്ക് കാണാം, നീ ഒന്ന് സമാധാനപ്പെട്, ഇപ്പോൾ നമ്മൾ എടുത്തു ചാടി എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് വലിയൊരു ആപത്തായിട്ട് മാറും, നീ അതുകൊണ്ട് സമാധാനപ്പെട്, നമുക്ക് സാഹചര്യം നോക്കിയിട്ട് നന്ദ ഞാൻ ഗൗരിയുടെ അടുത്തേക്ക് എത്തിക്കുമെന്ന് പിങ്കി ഉറപ്പ് പറഞ്ഞു. ഈ സമയത്ത് ഗൗരിയും നന്ദുവും ഭയങ്കര കര ഗൗരി ഭയങ്കര കരച്ചിലായിരുന്നു നന്ദുവിൻ്റെ മുന്നിൽ വെച്ച്. അപ്പോൾ എന്ത് പറ്റി ഗൗരി, നീ എന്തിനാ സങ്കടപ്പെടുന്നത്, നീ എന്തിനാ കരയുന്നതെന്ന് നന്ദു ചോദിക്കുമ്പോൾ, എനിക്കെൻ്റെ അമ്മയെ കാണണം, എൻ്റെ അമ്മയില്ലാതെ എനിക്ക് പറ്റത്തില്ല, ഇന്ന് വരെയും എൻ്റെ അമ്മ എന്നിൽ നിന്ന് മാറി നിന്നിട്ടില്ല, എവിടെ പോയാലും എന്നോട് പറയും, പക്ഷേ ഇപ്പോൾ അമ്മയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് അറിയത്തില്ല, അമ്മ എവിടെ പോയി എന്ന് എനിക്ക് അറിയത്തില്ല, എനിക്ക് എൻ്റെ അമ്മയെ കണ്ടേ മതിയാകൂ എന്ന് പറഞ്ഞ് ഗൗരി സങ്കടപ്പെട്ടിരിക്കുമായിരുന്നു. ഈ സമയത്താണ് പിങ്കി നന്ദയും കൊണ്ട് പുറത്തേക്ക് വന്നത്. പുറത്തേക്ക് വന്നപ്പോൾ അവിടെ നന്ദുവും ഗൗരി ഇരിക്കുന്നത് കണ്ടു. ഉടനെ തന്നെ ഗൗരി മോളെ എന്ന് ഗൗരിയെ മോളെ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദ ഇങ്ങനെ ഉറക്കെ വിളിച്ചു. ആ ശബ്ദം കേട്ടിട്ട് ഗൗരി ഓടി വന്ന് അമ്മയെ കെട്ടിപ്പിടിച്ചു. നന്ദയും തൻ്റെ മകളെ ചേർത്ത് പിടിച്ചുകൊണ്ട്, നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പൊട്ടിക്കരയുവാണ്. ഈ രംഗങ്ങൾ കാണാനായിട്ട് ഇന്ത്യവരത്തുള്ള എല്ലാവരും ഓടിയെത്തി. ഗൗതമും മോഹിനിയും പിന്നെ ജഗന്നാഥനും പവിത്രയും മഹേശ്വരനും ലക്ഷ്മിയും പിങ്കിയും എല്ലാവരും അവിടേക്ക് ഓടിയെത്തി. അതോടൊപ്പം തന്നെ പോലീസുകാരും എല്ലാവരും വന്ന് നോക്കുമ്പോൾ തൻ്റെ മകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പൊട്ടിക്കരയുന്ന നന്ദയാണ് കണ്ടത്. എല്ലാവരും ചുറ്റിനും നോക്കുന്നുണ്ട്. എല്ലാ മഹേശ്വരനും ലക്ഷ്മിക്കും ഒരുപാട് അത്ഭുതം തോന്നി, ഗൗതമിന് ഒരുപാട് അത്ഭുതം തോന്നി. ഇത്രയും ഞാൻ ഗൗരിയെ സ്നേഹിക്കുമ്പോഴും ഇത്രത്തോളം ഞാൻ അവളെ മാറ്റി നിർത്തിയപ്പോഴും അവൾ അവളെ അമ്മ എൻ്റെ കൂടെ നിന്നപ്പോൾ അവൾ ഒരിക്കൽ പോലും സന്തോഷത്തോടെ നിന്നില്ല. പക്ഷേ അവളുടെ അമ്മയെ കണ്ടപ്പോൾ അവൾ ഓടിപ്പോയി കെട്ടിപ്പിടിച്ചുകൊണ്ട് പൊട്ടിക്കരയുവാണ്. ഗൗരി ആവർത്തിച്ചു പറഞ്ഞത്, അമ്മ എവിടെ പോയിരുന്നു, ഞാൻ അമ്മ എവിടെയെല്ലാം അന്വേഷിച്ചു, അമ്മയെ കാണാനില്ലായിരുന്നുവല്ലോ, അമ്മ എവിടെ പോയതാ, എന്നെ വിട്ട് അമ്മ ഒരിക്കലും പോകരുത്, ഒരിടത്തേക്കും പോകരുത്, എനിക്ക് അമ്മയില്ലാതെ പറ്റത്തില്ല, അമ്മ ഇനി ഒരിടത്തേക്കും പോകരുത് എന്ന് തന്നെ ഗൗരി ആവർത്തിച്ച് ആവർത്തിച്ചു പറഞ്ഞു. അപ്പോഴും എല്ലാവരും പേടിച്ചത് ഇവിടെ നടന്ന സംഭവങ്ങൾ ഗൗരിയോട് നന്ദ പറയുമോ എന്നുള്ളൊരു പേടി എല്ലാ ഗൗതമിനും എല്ലാവർക്കും ഉണ്ടായിരുന്നു. എന്നാൽ നന്ദ പറഞ്ഞത്, ഞാൻ വലിയൊരു കുരുക്കിലായിരുന്നു മോളെ, ഞാൻ വലിയൊരു ജോലിയിലായിരുന്നു. അപ്പോൾ ആ ഒരു എല്ലാവരും ടെൻഷൻ അടിച്ച് നിൽക്കുന്ന സമയത്ത് നന്ദു അവിടെ നിന്ന് ഉറക്കെ വിളിച്ച് പറയുന്നുണ്ട്, ഗൗരി പപ്പ പറഞ്ഞതല്ലേ നിന്റെ അമ്മ ജോലിക്ക് പോയതാണ്, നല്ല തിരക്കാണ്, കുറച്ച് കഴിഞ്ഞിട്ട് വരും എന്നൊക്കെ പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ നീ സങ്കടപ്പെടുന്നേ? അത് കേട്ടപ്പോൾ നന്ദയും ഉറക്കെ പറഞ്ഞു, അതേ മോളെ, അതെ ഞാൻ വലിയൊരു കുരുക്കിലായി പോയി, ഒരുപാട് ജോലി ഉണ്ടായിരുന്നു, എനിക്ക് രക്ഷപ്പെടാൻ പറ്റാത്ത വിധത്തിൽ ജോലിയായിരുന്നു, ഞാൻ വലിയൊരു കുരുക്കിലായിരുന്നു, അവിടെ നിന്ന് ഞാൻ രക്ഷപ്പെട്ട് ഓടി വന്നതാണെന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും വലിയൊരു ആശ്വാസമായി. ഗൗതമിനെ കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ. എന്നാൽ അപ്പോഴും ഗൗരി പറഞ്ഞ കാര്യം, അമ്മ എന്നെ വിട്ട് ഒരിടത്തേക്കും പോകരുത്, എനിക്ക് അമ്മയില്ലാതെ പറ്റത്തില്ല, ഒരിടത്തേക്കും അമ്മ പോകരുത്, അമ്മ എനിക്ക് സത്യം ചെയ്ത് തരണം, ഇനി അമ്മ ഒരിടത്തേക്കും പോകത്തില്ല എന്ന് എനിക്ക് സത്യം ചെയ്ത് താ എന്ന് ഗൗരി അവിടെ ഗൗരി ആവർത്തിച്ചു ചോദിച്ചു. അവസാനം നന്ദ സത്യം ചെയ്തു കൊടുത്തു, ഇനി മോളെ വിട്ട് ഞാൻ ഒരിടത്തേക്കും പോകത്തില്ല, ഇനി ആര് എന്ത് സംഭവിച്ചാലും ഞാൻ പോകത്തില്ല, എവിടെ പോയാലും ഞാൻ ഗൗരിയോട് പറയും. അങ്ങനെ സന്തോഷത്തോടു കൂടി നന്ദ ഇരിക്കുവാണ്. പക്ഷേ എല്ലാ അതിനിടയിൽ ഗൗരിയെ വിളിച്ചുകൊണ്ട് നന്ദ പോകുമ്പോൾ പോലീസുകാർ തടഞ്ഞു. നിങ്ങൾ എന്തായാലും ഇത് മോളെ സാറിൻ്റെ അടുത്ത് ഏൽപ്പിച്ചതിന് ശേഷം നിങ്ങളുടെ ഞങ്ങളുടെ കൂടെ വരണം, ഞങ്ങളെ നിങ്ങൾക്ക് നിങ്ങളെ വിട്ട് തരാനായിട്ട് പറ്റത്തില്ല, എഫ് I R register ചെയ്തതാണ്, നിങ്ങളെ വിട്ട് നൽകാനായിട്ട് പറ്റത്തില്ല എന്ന് എല്ലാവരോടും മുന്നിൽ വെച്ച് തന്നെ പോലീസുകാർ നന്ദയോട് ആവശ്യപ്പെട്ടു. അപ്പോൾ നന്ദ പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ മകളെയും കൊണ്ട് പോയേ പറ്റത്തുള്ളൂ, എനിക്ക് പോയേ പറ്റത്തുള്ളൂ എന്ന് ആവർത്തിച്ച് പറഞ്ഞു. പക്ഷെ പോലീസുകാർ വിടാനായിട്ട് തയ്യാറല്ല. അപ്പോഴാണ് പിങ്കി ഗൗതമിന്റെ അടുത്തേക്ക് ചെന്നതിന് ശേഷം പിങ്കി പറയുവാണ്, ഗൗതം ഇത് മോശപ്പെട്ട സ്വഭാവമാണ് ഗൗതം, ഗൗരിക്ക് അവളുടെ അമ്മയില്ലാതെ പറ്റത്തില്ല, ഇതെങ്കിലും നീ ഗൗതം മനസ്സിലാക്കണം. എന്നിട്ട് ആ കേസ് പിൻവലിക്കാമെന്നും ഗൗ നന്ദയെ അവരുടെ നന്ദയെ ഗൗരിക്കൊപ്പം നന്ദയും ഗൗരിയും വിട്ടയക്കണം, പോലീസുകാരോട് തടയരുതെന്ന് ഗൗതം പറ. പക്ഷെ ഗൗതം അനങ്ങിയില്ല. അപ്പോൾ എല്ലാവരും ഗൗതമിൻ ഗൗതം എന്തുത്തരം പറയുമെന്ന് കാത്തിരിക്കുമായിരുന്നു. ആ സമയത്ത് മഹേശ്വരനും നന്ദയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിച്ചു. ലക്ഷ്മി അതുപോലെ തന്നെ മോനെ മോൻ ചെയ്യുന്നത് തെറ്റാണ്, അവരെ പറഞ്ഞയച്ചേക്ക്, ഗൗരിക്ക് ഗൗരിയുടെ അമ്മയില്ലാതെ പറ്റത്തില്ല, അവരെ പറഞ്ഞയച്ചേക്ക്. മഹേശ്വരനും പറഞ്ഞു, സാറ് സാറിനെ കൂട്ടിക്കൊണ്ട് സാറ് വെറുതെ വിട്ടോളൂ, നന്ദ ഗൗരിയും കൊണ്ട് കൂട്ടി പൊയ്ക്കോ, അവർ രണ്ടുപേരും ഒരുമിച്ച് പൊയ്ക്കോട്ടെ, സാറ് തടയാൻ നിൽക്കണ്ട, ഗൗതം അവരോട് പറ എന്നൊക്കെ പറഞ്ഞപ്പോൾ എല്ലാവരുടെയും തീരുമാനം നന്ദയ്ക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആയതുകൊണ്ട് തന്നെ ഗൗതം പറഞ്ഞു, ശരി അവരെ വിട്ട് വെറുതെ വിട്ടേക്ക്, ഞാൻ കേസ് പിൻവലിച്ചോളാം. അപ്പോൾ അവർ പറഞ്ഞത് എഫ് I R ഇട്ട ഇട്ടതല്ലേ സാർ, കേസ് ഞാനാണ് തന്നത്, ആ കേസ് ഞാൻ പിൻവലിച്ചോളാം എന്ന് പറഞ്ഞപ്പോൾ നന്ദയും ഗൗരിയും വിട്ടയച്ചു. അങ്ങനെ എല്ലാവരും പിരിഞ്ഞു പോയി. അതിനുശേഷവും ഇത് ഗൗതമിന് ഭയങ്കര സങ്കടമാണ്. ഗൗതം ഗൗരിയെ കണ്ടുമുട്ടിയ നിമിഷവും അതിനുശേഷം ഗൗരി ഇവിടെ കൊണ്ടുവന്നിട്ട് ഞാൻ ഗൗരിയെ നോക്കിയതും ഗൗരി കരഞ്ഞപ്പോൾ ചേർത്ത് പിടിച്ചതും ഒക്കെയാണ് ഗൗതമിന്റെ മനസ്സിൽ ഇങ്ങനെ അലയടിച്ചുകൊണ്ടിരിക്കുന്നത്. തനിക്ക് ഗൗരി ഇല്ലാതെ പറ്റത്തില്ല എന്ന് ഗൗതം ആ നിമിഷം തിരിച്ചറിഞ്ഞു. ആ തിരിച്ചറിഞ്ഞ നിമിഷത്തിലും മഹേശ്വരൻ ഗൗതമിനെ സഹ സമാധാനിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഗൗരി ഇല്ലാതെ തനിക്ക് പറ്റത്തില്ല അച്ഛാ എന്ന് പറയുമ്പോൾ തിരിച്ചു മഹേശ്വരൻ പറഞ്ഞ കാര്യമുണ്ട്, നീ എന്തൊക്കെ ചെയ്താലും നീ ഒരിക്കലും ഗൗരിയെ അവളുടെ അമ്മയിൽ നിന്നും അകറ്റരുത്. നിനക്ക് ഗൗരിയോട് എത്രത്തോളം ഇഷ്ടമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി, പക്ഷേ നീ ആ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് ഗൗരിയെ നന്ദയിൽ നിന്നും അകറ്റി കഴിഞ്ഞാൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് ആ കുഞ്ഞിനെ ആയിരിക്കും. ഗൗരിക്കൊരിക്കലും അവളുടെ അമ്മയില്ലാതെ പറ്റത്തില്ല. ഏതൊരാ ഏതൊരാളാണെങ്കിൽ പോലും അമ്മയാണ് അവർക്ക് ഏറ്റവും വലുത്, മക്കൾക്ക് അമ്മ തന്നെയാണ് ഏറ്റവും വലുതെന്ന് പറഞ്ഞപ്പോൾ ഗൗതം തിരിച്ചു ചോദിച്ച ഒരു ചോദ്യമുണ്ട്. നന്ദയ്ക്ക് അമ്മയില്ലായിരുന്നു, അച്ഛൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നന്ദയെ അവളുടെ അച്ഛനല്ലേ വളർത്തിയത്, ഇത്രത്തോളം നല്ലതുപോലെ അവളെ അച്ഛൻ വളർത്തിയില്ലേ, എന്നിട്ട് എൻ്റെ കുഞ്ഞിനെ അവളുടെ അച്ഛനെ നിഷേധിക്കുന്നത് എന്ത് തെറ്റാണ്? നന്ദ അവളുടെ അച്ഛൻ്റെ കീഴിൽ വളർന്നു, എന്നിട്ട് ഗൗരിയോട് എന്തുകൊണ്ട് ഞാനാണ് ഗൗരിയുടെ അച്ഛനെന്ന് പറഞ്ഞില്ല? നന്ദ എന്തുകൊണ്ട് ഗൗരിക്ക് അവളുടെ അച്ഛനെ നിഷേധിക്കുന്നു എന്ന് നന്ദ നന്ദ ചെയ്ത പ്രവൃത്തിയെക്കുറിച്ച് മഹേശ്വരനോട് ചോദിച്ചു. അവൾ എന്ത് ചെയ്താലും ഗൗതം ഒരു കാര്യം ചിന്തിക്കണം, എത്രത്തോളം നന്ദയെ വെറുപ്പിക്കാനായിട്ട് നോക്കുമോ അത്രത്തോളം നീ തന്നെയാണ് വേദനിക്കാൻ പോകുന്നത്. എന്തൊക്കെ സംഭവിച്ചാലും മക്കൾക്ക് അമ്മ തന്നെയാണ് വലുത് വലുത് അമ്മയില്ലാതെ മക്കൾക്ക് ഒരു നിമിഷം പോലും ഇരിക്കാൻ പറ്റത്തില്ല എന്ന് മഹേശ്വരൻ പറഞ്ഞു കൊടുത്തു. അപ്പോഴും ഗൗതമിന് വാശിയാണ്, എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ എൻ്റെ മകളെ തിരിച്ചു കൊണ്ടുവന്നിരിക്കും. ഞാൻ അപ്പോ ഒന്നും പറയാത്തത് ഈ ഓൾറെഡി ഗൗരിക്ക് അറിയത്തില്ല ഞാനാണ് അവളുടെ അച്ഛനെന്ന്. നന്ദുവിനോടുള്ള എൻ്റെ സ്നേഹം കണ്ടിട്ടാണ് അവൾ എന്നോട് സ്നേഹിക്കുന്നത്. എന്നാൽ ഞാൻ അവളുടെ അച്ഛനാണെന്ന് പറഞ്ഞ് ഞാൻ അവളുടെ അച്ഛനാണെന്ന് അവൾക്ക് അറിയത്തില്ല. ആ നിമിഷത്തിൽ നന്ദയെ ഞാൻ തടഞ്ഞു കഴിഞ്ഞാൽ, ഗൗരിയെ വിടാതെ ഇത് ഇവിടെ പിടിച്ചു നിർത്തി കഴിഞ്ഞാൽ, ഗൗരി എന്നെ വെറുത്ത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അവളുടെ സ്നേഹം തിരിച്ചു കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞയച്ചതെന്നും, എന്നാൽ എന്തൊക്കെ സംഭവിച്ചാലും എന്തൊക്കെ നേ നേരിടേണ്ടി വന്നാലും ഞാൻ ഗൗരിയെ ഇവിടെ തിരിച്ചു കൊണ്ടുവന്നിരിക്കുമെന്ന് ഗൗതം പ്രതിജ്ഞ ചെയ്യുവാണ്. അതൊക്കെ കണ്ടപ്പോൾ പിങ്കിയുടെ നെഞ്ചാണെന്ന് കിടുങ്ങുന്നത്. എന്ത് ചെയ്യും ഗൗതം? ഇങ്ങനെ ഒരു തീരുമാനത്തിൽ എത്തിക്കഴിഞ്ഞാൽ അത് തൻ്റെ ജീവിതത്തെ ആയിരിക്കും ബാധിക്കാൻ പോകുന്നതെന്ന് പിങ്കിക്ക് അറിയാം. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ സമയത്ത് പവിത്രയുടെ കള്ളക്കാമുകനെ കണ്ടുപിടിക്കാനുള്ള, അങ്ങനെ ഒരാളുണ്ടെന്ന് വിശ്വസിച്ച് അയാളെ കണ്ടുപിടിക്കാനുള്ള ഒരു നെട്ടോട്ടത്തിലാണ് അരുൺ. അങ്ങനെ പവിത്രയ്ക്ക് അവിടുത്തെ കനകമ്മയുടെ ഫോൺ വന്നു. അപ്പോൾ കനക അത് പവിത്ര മാറി നിന്ന് സംസാരിക്കുന്നത് കണ്ട അരുൺ പവിത്ര തൻ്റെ കാമുകനെ വിളിക്കുന്നതാണെന്ന് തെറ്റിദ്ധരിച്ചു. പവിത്രയുടെ പിന്നാലെ പാഞ്ഞു. എന്നാൽ വഴിയിൽ വെച്ച് കനകമ്മയായിരുന്നു വിളിച്ചത്. കനകമ്മയെ കാണാനായിട്ട് പവിത്ര പോയപ്പോൾ അരുണും സുഹൃത്തും കൂടി പിന്നാലെ പോയി. കനകമ്മയെ കണ്ട് സംസാരിക്കുമ്പോൾ ഇത് അരുൺ ഒന്ന് ഞെട്ടിപ്പോയി. കനകമ്മ പവിത്ര ഭീഷണിപ്പെടുത്തുന്നതായിട്ടാണ് അരുണ് ശ്രദ്ധിച്ചത്. എന്തിനായിരിക്കും ഇവർ തമ്മിൽ ഇങ്ങനെ ഒരു കോണ്ടാക്ട്, അല്ലെങ്കിൽ ഇവർ ഇവരുടെ ഇടയിൽ എന്താണ് ഒളിപ്പിച്ചിരിക്കുന്ന രഹസ്യം എന്ന് കണ്ടുപിടിക്കാനായിട്ട് അരുൺ ശ്രമിക്കുവാണ്. എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തൊക്കെ സംഭവിച്ചാലും തന്റെ മകളെ തിരിച്ചു കൊണ്ടുവരുമെന്ന് ഗൗതം പ്രതിജ്ഞ എടുക്കുമ്പോൾ അത് എത്രത്തോളമായിരിക്കും നന്ദയെ ബാധിക്കാൻ പോകുന്നത്, ഇനി എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും അവർ നേരിടാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.